ആ സിനേഷ്, ഞാനാ പ്രകാശേട്ടൻ. വണ്ടി സ്റ്റാർട്ടാണല്ലോടാ. അതാ സി ഡി ഡെലക്സ് പഴയ മോഡല്. ഉവ്വ, ഞാൻ നോക്കി കാർബറേറ്ററിൽ ഇറങ്ങില്ല എന്നുകൊണ്ട് പെട്രോള് കിട്ടാല്ലേ? നീ ആ ഷോറൂമുകാരിയാ അല്ലെ? അല്ല സ്പെയർ പാർട്സ് കടയില്ലേ? ആ, അവരുടെ നമ്പർ ഇങ്ങോട്ട് അയച്ചു തന്നെ നീ എനിക്ക്. സ്പെയർ പാർട്സ് കടയല്ലേ? ഒരു വണ്ടിയിൽ കാർബറേറ്റർ കിട്ടുമെന്ന് പറയാൻ. ആ, അത് സി ഡി ഡെലക്സ് ഹീറോ വണ്ടിയുടെ പഴയ വണ്ടിയാ. ഇല്ലേ? അയ്യോ, ഒരു താപ്പൂല്ല. ദിനേശ് ആമ്പല്ലൂർ. ഹലോ.
ഹലോ.
ദിനേശ് മായി അല്ലേ?
അതെ.
ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒന്ന് കാണാൻ പറ്റുമോ?
എൻ്റെ ആരാ?
അത് അത്യാവശ്യമാ. ചേട്ടൻ വീട്ടിലുണ്ടോ?
ഉവ്വ.
എവിടെ വീട്?
എൻ്റെ വീട് ഈ എളാപ്പ ഗ്രൗണ്ടിൻ്റെ അടുത്ത് ചൈതന്യ നഗർ.
ആ, ചൈതന്യ നഗർ. ആലിൻ്റെ അവിടെ അടുത്ത് തൊട്ടടുത്തല്ലേ?
ആ അതെ.
ആ, ഞാൻ വീട്ടിലേക്ക് വരാം, ഒരു പത്ത് മിനിറ്റ് കേട്ടാ. ഇപ്പം എത്തും, ഇപ്പം എത്തും, പത്ത് മിനിറ്റ്.
എന്താണ്?
ഒരു കാര്യം ഉണ്ടായിരുന്നു, അത്യാവശ്യമാ കേട്ടാ.
ആ
ആ, എൻ്റെ മുള്ളാണി പാപ്പൻ ചേട്ടാ, നാരാണവ കണി കണ്ടാണ്. ഓ, കേറാൻ പറ്റില്ല പണ്ടറം. അമ്മേ, അയ്യോ. ദിനേശേട്ടനല്ലേ?
അതെ. അതെൻ്റെ വണ്ടിയാണല്ലോ.
എൻ്റെ പൊന്ന് ചേട്ടാ, ഈ കളവ് പരിപാടി തുടങ്ങിയിട്ടേ കൊല്ലം കുറേ ഇതുപോലൊരു പണി എനിക്ക് കിട്ടിയിട്ടില്ല.
ഇത് ഞാൻ ബീവറേജിൻ്റെ അവിടെ വെച്ചിട്ട് പോകുന്നതാണല്ലോ. താൻ തോന്നുന്നെ.
ഇത് പിടിച്ചേ, പിടിക്ക് ചേട്ടോ, ഇത് പിടിക്കേ.
എനിക്കൊന്നും വേണ്ട. എന്നിട്ട് എനിക്ക് വേണ്ട.
എന്നെ വീട് എന്റെ പൊന്ന് ചേട്ടാ, കള്ളെന്നുള്ള പേരും കിട്ടും, കാലണയ്ക്ക് കാര്യമില്ല. എന്റെ തണ്ടലും മൂതൊക്കെ പോയി. ഓ, ഇതെങ്ങനെ കൊണ്ടു നടക്കണം എന്റെ ചങ്ങാതിയായി.
ഇയാളോട് ഭാരത് താങ്ങി പിടിച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്.